Chelakkara ഉപതെരഞ്ഞെടുപ്പ് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
വയനാട് വോട്ടർമാരെ വോട്ട് ചെയ്യുന്നുണ്ട്, വോട്ടിംഗ് പെർസെൻറ്റേജ് ഒക്കെ മാറി മറിയുന്നുണ്ട്.
ഉം.
ഇതിങ്ങനെ ഈ എന്താ പറയുക, കക്ഷിനില മാറി മറിയുന്നു എന്ന് പറയുമ്പോൾ വോട്ടിംഗ് പെർസെൻറ്റേജ് ഇങ്ങനെ മാറി മറിയുമ്പോൾ മനസ്സിലൂടെ ഒരു ചെറിയൊരു സംശയം അല്ലെങ്കിൽ ഒരു ചിന്ത ഇങ്ങനെ വന്നു പോവുകയാണ്.
വോട്ട് തകർക്കുന്നോന്നോ?
അങ്ങനെയല്ല, ഈ നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും സ്ഥിരം കേൾക്കുന്ന ഒരു സംഗതിയാണ് ഈ വോട്ട് മറിച്ചടിച്ചു, വോട്ട് മറിച്ചടിച്ചു എന്നൊക്കെ പറയുന്നത്.
ഉം, ഉം, ഉം.
ഇത് ശക്തമായിട്ട് അവസാനമായിട്ട് കേട്ടത് നമ്മുടെ രണ്ടായിരത്തി പതിനാറിൽ നേമത്തൊരു താമര വിരിഞ്ഞ സമയത്താണ്. അതായത് രണ്ടായിരത്തി പതിനാറിൽ ശ്രീ ഒ രാജഗോപാൽ നേമമണ്ഡലത്തിൽ നിന്ന് ആദ്യമായിട്ട്,
ഉം. അല്ല, ഇവിടെ ഇപ്പം പിന്നെ തൃശ്ശൂരും ഇതേ കാര്യം പറയുന്നുണ്ടല്ലോ, എല്ലായിടത്തും മറിക്കുന്നതായിട്ട് പറയുന്നുണ്ട്.
ആ അതിപ്പോൾ അല്ല, അന്ന് ആദ്യമായിട്ട് ട്രിവാൻഡ്രത്ത് സ്പെസിഫിക് ആയിട്ട് അദ്ദേഹത്തിൻ്റെ അന്ന് അന്ന് ഇവിടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിനെതിരെ മത്സരിച്ചൊരു സ്ഥാനാർത്ഥി അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന സമുദായത്തിൻ്റെ പതിനൊന്നായിരത്തി ചില്ലറ വോട്ട് കൃത്യമായി ബ്ലോക്ക് എൻ ബ്ലോക്കായിട്ട് മറിച്ചു കൊടുത്തത് കൊണ്ടാണ് ഒ രാജഗോപാൽ ജയിച്ചത് എന്നുള്ള സ്പെസിഫിക് ആയിട്ട് ഫിഗേഴ്സ് സഹിതമാണ് അന്നൊരു ആക്ഷേപം വന്നത്.
ഉം. ഉം.
ഈ ശരിക്കും ഈ വോട്ട് ആരെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ മറിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് സംശയം.
വോട്ട് മറിക്കൽ.
താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അപ്പൊ അത് ആദ്യം വോട്ട് മറിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണം, മറിക്കാൻ പറ്റുമോ അറിയണമെങ്കിൽ ആദ്യം വോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ ആലോചിക്കണം.
ഉം.
ഇപ്പം ഞാനായാലും താങ്കളായാലും കേട്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരായാലും വോട്ട് ചെയ്യുന്നത് എന്തിനാണ്?
ഒരാളെ ജയിപ്പിക്കാൻ.
എൻ്റെ ഇച്ഛ, എൻ്റെ ഇച്ഛ എന്താണ്?
ഉം.
ഞാൻ ആരെ ജയിപ്പിക്കണം, ഏത് പാർട്ടിയെ ജയിപ്പിക്കണം, എൻ്റെ ആഗ്രഹത്തിനൊത്ത് നിൽക്കുന്ന പാർട്ടി ഏത്, സ്ഥാനാർത്ഥി ഏത്, ഇത് നോക്കിയാണല്ലേ നമ്മൾ വോട്ട് ചെയ്യുന്നത്.
ഉം. അതെ.
അപ്പോൾ അവിടെ വോട്ട് മറിക്കലിന് പ്രസക്തി എത്രത്തോളം ഉണ്ടെന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.
ഉം.
അപ്പം ഞാൻ എൻ്റെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള സ്ഥാനാർത്ഥിയെ വോട്ട് ചെയ്യാൻ പോകുമ്പം അതിനിടയ്ക്ക് അതിൽ നിന്നും വ്യതിചലിച്ച് മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്താലേ വോട്ട് മറിക്കലാവുള്ളൂ, അല്ലേ?
ഉം. ഉം. അതെ.
അപ്പോൾ അതെങ്ങനെ വരുന്നു എന്നുള്ളതാണ് ചോദ്യം.
ഉം.
അപ്പോൾ അതങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ഇച്ഛ അവിടെയും പ്രതിഫലിച്ചാലേ എനിക്ക് വോട്ട് മറിക്കാൻ തോന്നുള്ളൂ.
ഉം.
മനസ്സിലായോ? അതായത് ഞാനിപ്പോൾ ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. മൂന്ന് പാർട്ടി, മൂന്ന് മുന്നണികളുണ്ടെന്ന് വിചാരിക്കാം. എക്സ് വൈ സെഡ് മൂന്ന് മുന്നണികൾ.
ഉം.
ഈ മൂന്ന് മുന്നണികളിൽ എൻ്റേത് എക്സ് ആണ്, വൈയും ഇസഡും തമ്മിൽ ആണ് മത്സരം, തകർപ്പൻ മത്സരം.
ഉം. ഉം. ഉം.
എൻ്റെ മുന്നണി ഇവിടെ ജയിക്കുമോ എന്ന് എനിക്കൊരു സംശയം വരികയാണ്.
ഉം.
അങ്ങനെ വരുമ്പോൾ എൻ്റെ മുന്നണി എന്തായാലും ജയിക്കില്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ വൈയും ഇസഡും നിൽക്കുന്നതിൽ ഇസഡ് ജയിച്ചാൽ എൻ്റെ ഇച്ഛയ്ക്ക് ഒരുപാട് വിരുദ്ധമാവും.
ഉം.
അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഒരു നെഗറ്റീവ് വോട്ട് പോലെ ഈ വൈക്കങ്ങ് കുത്തി കൊടുക്കാം എന്ന് വിചാരിക്കുന്നതാണ് സാധാരണഗതിയിലുള്ള വോട്ട് മറിക്കൽ.
മറ്റേ ആൾക്ക് ഇട്ട് കൊടുക്കാം. ഉം. അത് ഒരു വ്യക്തിക്ക് വിചാരിച്ചാൽ
ഇത് അല്ല, ഇത് വ്യക്തിയല്ല ഞാൻ പറയുന്നത്, ഇതൊരു ഒരു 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 പാർട്ടിയുടെ ഗ്രൂപ്പ് മൊത്തം മറിക്കുന്നതാണ്.
അല്ല, അത് ആ
ഇനി വേറൊന്നുണ്ട്, അതും കൂടെ ഞാൻ പറയാം. ഇനി വേറൊന്നെന്ന് വെച്ചാൽ പാർട്ടികൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്.
ഉം.
ഇപ്പോൾ എക്സ് വൈ സെഡ്, അപ്പോൾ വൈയുടെ വോട്ട് മൂന്നാമതായി പോകുന്ന വിചാരിക്കുക. അപ്പോൾ എക്സും വൈയും തമ്മിലാണ് മത്സരം. അപ്പോൾ പിന്നെ ഇയാൾ പറയുകയാണ് ഈ ഇസഡ് ജയിച്ചു പോവും, അതുകൊണ്ട് എക്സ് നീ എന്തായാലും തോറ്റു പോവും, നിന്റെ വോട്ട് കുറച്ച് എനിക്കിങ്ങ് തരണം തരണം.
തന്നേരെ.
അപ്പോൾ ഇവർ തമ്മിലൊരു ധാരണ എത്തുകയാണ്, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ചെയ്യാം, മറ്റിടത്ത് നിങ്ങൾ എനിക്കതുപോലെ തിരിച്ചു ചെയ്യണം എന്ന് പറയുകയാണ്. ഇത് വർക്കൗട്ട് ആവണമെങ്കിൽ എങ്ങനെയാണെന്നറിയാമോ? ഇതൊരു ചെറിയ പെർസെൻറ്റേജേ വരും വർക്കൗട്ട് ആവുള്ളൂ. അതായത് ഇത് ഇത് വർക്കൗട്ട് ആവുന്നത് എവിടെയാണ്? കേഡർ പാർട്ടികളിൽ മാത്രമേ വർക്കൗട്ട് ആവൂ. അതായത് നല്ല അണികൾ കുത്തൂല, അണികളെ കുത്തിക്കാനും പാടാണ്.
അവര് പറഞ്ഞാൽ അണികൾ അവിടെ കുത്തണം.
ഇപ്പം നമുക്ക് അണികളുടെ അടുത്ത് പറയാൻ ഒക്കില്ല, കാരണം ഇത് പറഞ്ഞാൽ നാട് മുഴുവൻ നാറി ഈ പാർട്ടിയുടെ അസ്തിത്വം തന്നെ ഇല്ലാതായി.
അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ
ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ. ഇപ്പോൾ ഒരു മണ്ഡലം എടുക്കുന്നു, ആ മണ്ഡലത്തിൽ ഒരായിരം ബ്രാഞ്ച് എൻ്റെ പാർട്ടിക്കുണ്ടെന്ന് ചോദിച്ചു, അല്ലെങ്കിൽ ആയിരം പിന്നെ മണ്ഡലം ആയിരം കമ്മിറ്റികൾ, ലോക്കൽ കമ്മിറ്റികൾ എൻ്റെ പാർട്ടിക്കുണ്ടെങ്കിൽ ഈ ആയിരം ലോക്കൽ കമ്മിറ്റിയിൽ എനിക്കൊരു പിന്നെ അഞ്ച് പേരെ വിശ്വസിക്കാം അല്ലെങ്കിൽ മൂന്ന് പേരെ വിശ്വസിക്കാന്നുണ്ടെങ്കിൽ ഒരു മൂവായിരം വോട്ട് മറിക്കാൻ എനിക്ക് പറ്റും അവരോട്.
പറ്റും.
എന്നാൽ തന്നെ ഇത് കുറേ ലീക്കാവും. പക്ഷേ എന്നാൽ വലുതായിട്ട് നമുക്കിത് സ്പ്രെഡ് ചെയ്യാതെ നമ്മുടെ വിശ്വസ്തരായ അണികളോട് പറഞ്ഞ് മൂവായിരം വോട്ട് പറഞ്ഞാൽ ഈ വോട്ടിൻ്റെ ഒരു പ്രശ്നം അറിയാമോ?
മൂവായിരം വോട്ടൊക്കെ മറിഞ്ഞാൽ ഒരാളിനെ ജയിക്കാനും തോൽപ്പിക്കാനൊക്കെ പറ്റും.
ഇപ്പുറ ഇവിടെ പോകുന്ന മൂവായിരം വോട്ട് അപ്പുറത്ത് പോയാൽ ആറായിരം വോട്ടിൻ്റെ എഫക്റ്റാണ്. ഇപ്പം മുപ്പതിനായിരം വോട്ട് ഇയാൾക്ക് കിട്ടുമെന്ന് വിചാരിച്ചു, അത് ഇവിടുന്ന് എടുത്തിട്ട് ഇവിടുന്ന് എടുക്കുമ്പോൾ ഇവിടെ എത്തായി ഇരുപത്തേഴായി, അവിടെ ഇരുപത്തൊമ്പത് നിൽക്കുന്ന അവൻ്റെ കൂടെ ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ എത്രയാണെന്ന് അറിയോ? അവന് മുപ്പത്തിരണ്ടായി. അപ്പോൾ ഇയാളിൽ നിന്ന് മൂവായിരം പോയപ്പോൾ അവിടുത്തെ ഭൂരിപക്ഷം ഏതാണ്ട് ഇരട്ടിയാകുകയാണ്. ഈ വ്യത്യാസമാണ്. അപ്പോൾ ഇവിടെ മൂവായിരം വോട്ട് മാറിയാൽ ചിലപ്പോൾ അവിടെ ആറായിരം വോട്ടിൻ്റെ എഫക്റ്റ് വരും. ഇതാണ് വോട്ട് മറിക്കലിൻ്റെ തന്ത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
പക്ഷെ അവിടെ ഒരു കാര്യം, ഇപ്പം എല്ലാവരും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ട് മത്സരിക്കുന്നത് വീറും വാശിയും നിറഞ്ഞ മത്സരം പ്രചാരണത്തിലുടനീളം കാഴ്ചവെച്ചിട്ട് അവരെല്ലാവരും ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് മത്സരിക്കുന്നത്.
അതെ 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 അതെ
അവസാന നിമിഷമാണ് തോന്നുന്നത് നമുക്ക് അങ്ങോട്ട് വിചാരിച്ച പോലെ ഏൽക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ക്ലച്ച് പിടിക്കില്ല എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ ഈ അവസാന നിമിഷം കൊണ്ടുവന്നിട്ട് നിങ്ങൾ മാറ്റി ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന പോലെ ഒരു മാസം മുഴുവൻ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഈ പാർട്ടിക്ക് വേണ്ടി പ്രസ്ഥാനത്തിന് വേണ്ടി വെള്ളം കോരിയ ഒരാൾ മറിച്ചങ്ങ് കുത്തും എന്ന് തോന്നാം.
ഏൽക്കുന്നില്ല. മറിച്ച് മറിച്ച് കുത്തണമെങ്കിൽ അവർക്ക് അതിന് തക്ക പ്രതിഫലം കിട്ടണം.
കാശ് കൊടുക്കും.
ഒന്നുകിൽ കാശ്, അല്ലെങ്കിൽ നീ ഒന്നും വിഷമിക്കണ്ട, ഇവിടെ നമ്മുടെ ശങ്കരൻ തോറ്റാലും അപ്പുറത്ത് ഗോവിന്ദൻ ജയിക്കും,
ഉം. ഉം.
കാരണം ഇവന്മാർ തിരിച്ച് നമുക്ക് അവിടെയും ഗുണം ചെയ്യും.
ഉം.
ഇതാണ് വേറൊരു ഓട്ടോമാറ്റിക്കൽ ടെക്നിക്ക്.
ഉം.
അല്ലെങ്കിൽ ഈ തോക്കുന്നയാളിന് അല്ലെങ്കിൽ ആ പാർട്ടിക്ക് എന്തെങ്കിലും മറ്റൊരു ഗുണം, അല്ലെങ്കിൽ ഒരു പോസ്റ്റ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സംവിധാനം, അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ അവർക്ക് ഭൂരിപക്ഷം ഇല്ലാതെ നിൽക്കുന്ന ഒരു പഞ്ചായത്തിൽ രണ്ട് സീറ്റ്, രണ്ട് വോട്ട് പഞ്ചായത്ത് മെമ്പറുടെ വോട്ടിൽ നിന്ന് ആ പഞ്ചായത്ത് നിങ്ങൾക്ക് തരാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല മെത്തേഡുകളുണ്ട് ഇതിന്.
ഉം. മനസ്സിലായി. ഈ പറഞ്ഞതിനപ്പുറത്തേക്കുള്ള ഈ വോട്ട് മറിക്കൽ സിസ്റ്റം വേറെന്തെങ്കിലും വ്യവസ്ഥാപിതമായിട്ട് വല്ലതും ഉണ്ടോ താങ്കളുടെ?
വ്യവസ്ഥാപിതമായ വോട്ട് മറിക്കൽ സിസ്റ്റം രാജ്യസഭയിലാണ് പറ്റുക.
ഈ കഴിഞ്ഞ രാജ്യസഭാ ഇലക്ഷൻ നമ്മൾ കണ്ടു, മനു അഭിഷേക് സിംഗ്വി എവിടെ ഹരി ഹരി പിന്നെ ഹിമാചലിൽ വളരെ നിഷ്പ്രയാസം ജയിക്കുമെന്ന് എല്ലാവരും വിചാരിച്ചിരുന്നു. പക്ഷെ ആറ് എം എൽ എമാർ കാലുവാരി മാറി ചവിട്ടി അദ്ദേഹം തോറ്റുപോയി.
കാലുവാരി
അദ്ദേഹം വളരെ ദേഷ്യത്തിലും നാണം കെട്ടുമൊക്കെയാണ് അദ്ദേഹം പോയത്. അദ്ദേഹത്തിന് വലിയ നിരാശയായിപ്പോയി. ഇതുപോലെ തന്നെ യു പിയിൽ നടന്നു, കർണാടകയിൽ നടന്നു, രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഇതുപോലെ വോട്ട് മറി ക്രോസ് വോട്ടിംഗ് നടന്നു.
ക്രോസ് വോട്ടിംഗ് ഇത് എം എൽ എമാരെ മാത്രം ചാക്കിട്ടാൽ മതി.
ഇത് എം എൽ എ അത് അതുകൊണ്ടാണ് അവിടെ സ്പെസിഫിക് ആയിട്ട് നടക്കുന്നത്.
ആ
കാരണം നമ്മളൊരു നാല് പേരെ ആറ് പേരെ പിടിച്ചാൽ മതി. ഇപ്പോൾ ഈ ഈ പിന്നെ നിയമസഭയിൽ നിന്ന് എനിക്ക് രാജ്യസഭയിലേക്ക് പോകണമെങ്കിൽ ഒരു നാല് വോട്ടിൻ്റെ കുറവുണ്ട്. അപ്പം ഞാൻ സ്വാഭാവികമായും ഞാൻ എക്സ് എന്ന പാർട്ടിയിൽ നിന്നാൽ എൻ്റെ ഈ നാല് വോട്ട് വെച്ചിട്ട് ഞാൻ തോറ്റുപോകും. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഏതെങ്കിലും ഒരു പണച്ചാക്കിനെ പിടിക്കും. പിടിച്ചിട്ട് അപ്പുറത്ത് നിൽക്കുന്ന നാല് എം എൽ എ വരെ പിടിക്കും. പിടിച്ചിട്ട് അത് കോടികൾ.
അത് കോടികളുടെ ഇടപാടാണ്. പക്ഷെ ഇതിപ്പോൾ നമ്മുടെ ജനങ്ങളുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ള സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വിശ്വസിച്ച് അല്ലെങ്കിൽ ഇന്ന പ്രസ്ഥാനം ജയിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ച് അവർക്ക് കൊണ്ടൊന്ന് വോട്ട് ചെയ്തു, പക്ഷേ എൻ്റെ കൂടെ നിന്നവർ തന്നെ മറിച്ച് കുത്തിയത് കൊണ്ട് എൻ്റെ സ്ഥാനാർത്ഥി തോറ്റു. ഇതവരിൽ വല്ലാത്തൊരു നിരാശാബോധമാണ് പലപ്പോഴും ഉണ്ടായി. ഇത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് ബി ജെ പി ആണ്.
ഇത്
കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ബി ജെ പി വോട്ട് കച്ചവടം നടത്തുന്നു, വോട്ട് കച്ചവടം നടത്തുന്നു എന്നൊരു ആക്ഷേപം. ഇപ്പോൾ തന്നെ നമ്മുടെ പാലക്കാട് തിരഞ്ഞെടുപ്പിൽ സി krishnakumar അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയായിട്ട് വെച്ചു. അപ്പോൾ അവിടെ നിന്ന് ബി ജെ പിക്കാർക്കിടയിൽ നിന്ന് തന്നെ ഒരു ആക്ഷേപം വന്നു, ഇദ്ദേഹം വോട്ട് കച്ചവടം നടത്തുന്ന ഒരാളാണ്. ഇങ്ങനെ ഈ അതേപോലെ തന്നെ പല പല സ്ഥാനാർത്ഥികളെ കുറിച്ച് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പലരുടെയും പറയുന്നു, ഇവരൊക്കെ സ്ഥിരം ഈ മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയല്ല, തോൽക്കാൻ വേണ്ടിയിട്ടാണ്. തോൽക്കുമ്പോൾ കുറച്ച് കാശ് ബാക്കി ബാലൻസ് കിടക്കും.
ഇത് എന്നും വെച്ച് നടത്താൻ നോക്കില്ല.
ആ
ഇത് നടത്തി കഴിഞ്ഞാൽ വരുന്ന പ്രശ്നം പിന്നെ അണികൾ ഈ പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞാലാണ്. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം നമ്മൾ ജയിക്കും, നമുക്ക് വോട്ട് ചെയ്യും വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇതുപോലത്തെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ജയിക്കാത്ത പ്രശ്നങ്ങളോ വന്നു കഴിഞ്ഞാൽ അണികൾ നിരാശരാകുകയും വോട്ട് ചെയ്യാത്ത അവസ്ഥ വരികയും ചെയ്യും. അതുകൊണ്ട് ഒരു പാർട്ടിയും അങ്ങനെ നൂറ് ശതമാനം വെച്ച് നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ ഈ ചില പക്ഷേ ബി ജെ പിയുടെ അതിനെക്കുറിച്ച് താങ്കളുടെ ഒരു അഭിപ്രായം, ഈ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ന്യൂനപക്ഷങ്ങൾ ബി ജെ പിയുടെ രാഷ്ട്രീയത്തോട് ഒരിക്കലും സമരസപ്പെട്ട് പോകുന്നൊരു സാധ്യതയില്ല.
അഡ്ജസ്റ്റ്മെന്റുകൾ നടന്നേക്കാം. അതെ അതെ, അവിടെ വോട്ട് മറിക്കൽ അവര് ശശി തരൂർ അല്ല, ശശി തരൂരിൻ്റെ ഒരു കാര്യം പറയാം.
അവർ അവരെപ്പോഴും ശശി തരൂരിനെ എൻ ബ്ലോക്കായിട്ട് വോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ X Y Z whatever.
ശശി തരൂർ നാല് തവണയും ജയിച്ചത് വോട്ട് മറിച്ചിട്ടാണ്. കോൺഗ്രസിന്റെ വോട്ട് കൊണ്ടല്ല ശശി തരൂർ തിരുവനന്തപുരത്ത് ജയിച്ചിട്ടുള്ളത്, മാത്രം കൊണ്ടല്ല ശശി തരൂർ ജയിച്ചിട്ടുള്ളത്.
കോൺഗ്രസിന്റെ വോട്ട് മാത്രം കൊണ്ടല്ല, ആ
ശശി തരൂർ നാല് പ്രാവശ്യവും ജയിച്ചിട്ടുള്ളത് സി പി എമ്മിലെയും സി പി ഐയിലെയും തന്നെ പലരും വോട്ട് ചെയ്തിട്ട് കൂടെയാണ്. ഇടതുപക്ഷത്തു നിന്ന് പോലും വോട്ട് മാറിയിട്ടുണ്ട്, മറിച്ചിട്ടുണ്ട്.
മറിച്ചിട്ടുണ്ട്.
അതിന് പുറമെ ന്യൂനപക്ഷങ്ങൾ എൻ ബ്ലോക്കായിട്ട് വോട്ട് മറിച്ചിട്ടുണ്ട്.
ഈ ചിലയിടങ്ങളിലെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ രണ്ട് മണ്ഡലങ്ങൾ, ഞാൻ മണ്ഡലങ്ങളുടെ പേര് വേണമെങ്കിൽ എനിക്ക് എടുത്ത് പറയാം, ഞാൻ പേര് പറയുന്നില്ല. ഈ മണ്ഡലത്തിൽ നിങ്ങൾ നമുക്ക് വോട്ട് ചെയ്യൂ, ആ മണ്ഡലത്തിൽ നമ്മൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യും. അപ്പോൾ ഒരു പരസ്പര ധാരണയിൽ പലപ്പോഴും ഇങ്ങനെ ബന്ധുക്കൾ അപ്പുറത്തപ്പുറത്തെ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്ന കഥകളുണ്ട് എൽ ഡി എഫിലും യു ഡി എഫിലും ആയിട്ട്.
അല്ല, അതാ ഉണ്ട്. അതെ അതെ, ഇത് ഇതാണ് ഏറ്റവും നല്ല വിജയിക്കുന്ന മെത്തേഡ്.
അത് ശരിയാണോ താങ്കളുടെ ഒരു? ഉം.
കാരണം ഇവിടെ പോയാലും അവിടെ കിട്ടുകയാണെങ്കിൽ അണികളെ നമുക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താം, അത് ഞങ്ങൾ തമ്മിൽ അങ്ങനെ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ വിഷമിക്കണ്ട.
ഉം. ഉം, ഉം. ഉം, ഉം.
കാരണം ഇവിടെ നമ്മുടെ ശങ്കരൻ തോറ്റെങ്കിലും അവിടെ ഗോവിന്ദൻ ജയിച്ചില്ലേ, അപ്പം നമുക്ക് രണ്ടുപേരും തോക്കുന്ന, ശങ്കരനും ഗോവിന്ദനും തോക്കുന്നതിലും ഭേദമല്ലേ ഒരാൾ ജയിച്ചില്ലേ, ഒരാൾ നിയമസഭ വന്നല്ലോ എന്ന് പറയാൻ പറ്റും.
ഉം. ഒരിടത്ത് ഒരാൾ മനസ്സിലായി. ശരി, ഇനി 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 ഇപ്പൊ ഇന്നത്തെ ഈ ഒരു തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ വാശിയേറിയ തെരഞ്ഞെടുപ്പ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. chelakkara ആദ്യം മുതലേ കേൾക്കുന്ന ഒരു കാരണം അല്ലെങ്കിൽ ഒരു ഒരു ആക്ഷേപം എന്ന് പറയുന്നത് ഈ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് അവിടെ വളരെ ദുർബലനാണ്, അദ്ദേഹത്തെ നിർത്തിയത് നേരത്തെ നേരത്തെ കരുത്തനായ ഒരു കാൻഡിഡേറ്റ് ഉണ്ടെങ്കിൽ നിർത്താമായിരുന്നു.
അദ്ദേഹം
അദ്ദേഹം തീരെ മോശക്കാരനാണെന്നുള്ള അഭിപ്രായമല്ല കേട്ടോ. അദ്ദേഹം അദ്ദേഹത്തെക്കാൾ കരുത്തനായ ഒരു കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നിട്ടും അവരെ മാറ്റി നിർത്തിയിട്ട് ഇപ്പൊ കഴിഞ്ഞ ആലത്തൂർ തെരഞ്ഞെടുപ്പ് മത്സരിച്ച സരസ്വതി ടീച്ചറിനെ തന്നെ മാറ്റി നിർത്തിയിട്ട് ഇദ്ദേഹത്തെ മത്സരിപ്പിച്ചത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒരു അന്തർധാരയാണ് എന്നുള്ളൊരു ആക്ഷേപം ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്.
അദ്ദേഹം
അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഒരു വോട്ട് മറിക്കൽ ഇക്കുറി ഇന്ന് ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ chelakkara യിൽ നടക്കുമോ? താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, ഇതിനകത്ത് ആദ്യത്തെ ഒരു കാര്യം പറഞ്ഞോട്ടെ, കെ ബാലകൃഷ്ണൻ അത്ര മോശമായ കാൻഡിഡേറ്റ് അല്ല.
ഇല്ല, ഒരിക്കലും അല്ല.
കാരണം എന്താണെന്ന് വെച്ചറിയാമോ, രണ്ട് പ്രാവശ്യം അവിടെ പഞ്ചായത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്, പ്രസിഡന്റായ ആളാണ്, വളരെ ക്രെഡിബിലിറ്റി ഉള്ള ഒരാളുമാണ്, അപ്പം അത് ജനകീയനാണ്, സൽസ്വഭാവിയാണ്.
തിരഞ്ഞെടുക്കപ്പെട്ട ആളാ, ജനകീയനാണ്.
അപ്പം ആ ഒരു കാര്യത്തിൽ നമുക്ക്
പക്ഷെ ഒരു ബെറ്റർ ഓപ്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ബെറ്റർ ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ബെറ്റർ ഓഫ് അത് അത് തീർച്ചയാണ്. പ്രൊഫസർ സരസു ആയിരുന്നെങ്കിൽ ഏതാണ്ട് രമ്യ ഹരിദാസിന്റെ കൂട്ട് പിന്നെ അവിടെ വേറെ എക്സ്പ്ലനേഷൻ വേണ്ട.
ഉം.
കാരണം ഇന്നലെ ഇന്നലെ ഇവിടെ മുഴുവൻ വന്ന് പ്രചരണം നടത്തിയിട്ട് പോയ ആളാണ്.
കട്ടയ്ക്ക് നിന്നനെ. ഉം.
അപ്പം ഇന്ന് വീണ്ടും വരുന്നു.
ഉം.
ആ തോറ്റ ഒരു സിമ്പതിയും എല്ലാം കൂടെ വെച്ചിട്ട് രമ്യയ്ക്കും പ്രൊഫസർ സരസുവിനും ഒരേ വെയിറ്റ് കിട്ടിയവന്.
ഉം. ഉം. ഉം.
കാരണം രണ്ടുപേരും തോറ്റ സ്ഥാനാർത്ഥികളാണ്, രണ്ടുപേരും കൊള്ളാവുന്ന സ്ഥാനാർത്ഥികളാണ്.
ഉം. ഉം.
അപ്പം വീണ്ടും ഒന്ന് പരിഗണിക്കാനായിട്ട് ഈ ചെയ്തവർക്ക് പുറമെ വേറെ ചിലർക്കും കൂടെ തോന്നാനുള്ളൊരു ചാൻസ് chelakkara യിൽ ഉണ്ടായിരുന്നു.
ഉം. അതെ അതെ അതെ, ഒരു സിമ്പതി വർക്കൗട്ട് ആയനെ.
സിമ്പതി സിമ്പതി തീർച്ചയായിട്ടും വരും. കാരണം
പക്ഷെ അത് അത് അവിടെ ഈ ഇദ്ദേഹത്തെ നിർത്തിയത് അങ്ങനെ ഒരു സിമ്പതി വർക്കൗട്ട് ആക്കാനുള്ള സാധ്യത പ്രയോജനപ്പെടുത്താതെ ഇദ്ദേഹത്തെ കൊണ്ടുവന്നതിന് പിന്നിൽ ഒരു വോട്ടുമറിക്കൽ രാഷ്ട്രീയം ഉണ്ടെന്നാണ് ആക്ഷേപം. വല്ലതും നടക്കൂല്ലേ?
അത് നടക്കുന്നതായിട്ട് ബോധ്യം വരണമെങ്കിൽ chelakkara യിൽ എൽ ഡി എഫ് ജയിക്കുകയും പാലക്കാട് ബി ജെ പി ജയിക്കുകയും ചെയ്യണം.
ഉം. അതായത് പാലക്കാടും chelakkara യും തമ്മിലായിരിക്കണം വെച്ച് വാങ്ങൽ, അങ്ങനെ ആയിരിക്കും.
വെച്ച് വാങ്ങൽ അങ്ങനെയാണെങ്കിലേ അത് നടക്കുള്ളല്ലോ. അല്ലാതെ ഇപ്പം വേറൊരു വിധത്തിൽ വെച്ച് തുടങ്ങാൻ നടക്കില്ല.
അല്ലാതെ
ഇപ്പം പിന്നെ വയനാട് വെച്ച് മാറ്റൽ നടക്കില്ല, സങ്കല്പിക്കണ്ട.
വയനാട് സങ്കല്പിക്കണ്ട, അതൊരു പ്രത്യേകം നോക്കിയാൽ മതി.
അപ്പം അവിടെ വെച്ച് മാറ്റൽ നടത്താവുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് പാലക്കാടാണ്.
ഉം.
പാലക്കാട് ബി ജെ പി ജയിക്കുകയാണെങ്കിൽ chelakkara യിൽ രണ്ട് വോട്ട് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ് അണികൾക്ക് തോന്നാവുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ പിന്നെ പാർട്ടിക്കാർക്ക് തോന്നാവുന്ന കാര്യം.
ഉം. ഉം. ഉം.
പക്ഷേ അങ്ങനെ ഒന്നും ഇല്ലെന്നാണ് ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ അതെ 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 അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇലക്ഷൻ കഴിഞ്ഞാൽ നമുക്ക് ഈ വോട്ട് മറിക്കലിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയാൻ പറ്റും.
പറയുമ്പോ അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതിൽ ഉം.
കാരണം ഇത് അവസാന നിമിഷം നടക്കുന്ന ഇതൊന്നും ആ ആ ഇതൊന്നും മുൻകൂട്ടി പറയില്ല.
ചില കളികളാണ്. ഇനി ഇനിയും സമയമുണ്ട്, ഇനിയും സമയമുണ്ട്.
ഇത് ഇനി
വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷമാണ് പല ഇത്തരത്തിലുള്ള കുൽസിത നീക്കങ്ങളും നടക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ഈ അവസാന നിമിഷം ഈ വണ്ടിയിലൊക്കെ കൊണ്ടുവന്ന ആളുകൾ ഇറക്കുന്ന കുല കലാപരിപാടിയൊക്കെ ഉണ്ടല്ലോ. അതായത്
അതിപ്പം അത്ര ഏക്കില്ല ഏക്കില്ല വണ്ടിയിലൊന്നും കൊണ്ടുവരാൻ ആരും സമ്മതിക്കില്ല.
പണ്ടത്തെ പോലെ ഏക്കുന്നില്ല. ആ മറ്റേത് രാവിലെ തന്നെ ഈ പാർട്ടിയുടെ ഭാരവാഹികളൊക്കെ രാവിലെ ഏഴ് ഏഴരയ്ക്ക് തന്നെ കയറി അങ്ങ് വോട്ട് ചെയ്യും. എന്നിട്ട് കളത്തിൽ സജീവമായിട്ട് നിൽക്കും. അവസാന നിമിഷം പോളിങ്ങിൻ്റെ ഒരു പെർസെൻറ്റേജ് ഒക്കെ നോക്കിയിട്ട് നമ്മുടെ ആരെങ്കിലും ബാക്കി ആ പഞ്ചായത്തിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉം.
അത് പണ്ടൊരാൾ പറയും, ഒരു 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 നേതാവ് പറയുമായിരുന്നു, അണികളെ, ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് പിടികിട്ടും. അതുകൊണ്ടാണ് ആ അതുകൊണ്ട് ഞാൻ ആ അവർ അഭിസംബോധന എന്ന് പറഞ്ഞാൽ അണികളെ, നമ്മുടെ ആളിന് ഇച്ചിരി വോട്ട് കുറവുണ്ട്, എല്ലാവരും സജീവമായിട്ട് പോൾ ചെയ്യും എന്ന് പറയും.
ആളിന്റെ പേര് പിടികിട്ടും, പേര് പിടികിട്ടും. ഉം, ഉം. ഉം, ഉം. ഉം, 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 ഉം.
അതിൻ്റെ അർത്ഥം എന്തറിയാമോ?
ഉം, ഉം.
ഉടനെ അവിടെ സാധനമൊക്കെ വെച്ചിട്ടുണ്ട്, ഇതെങ്ങനെയെങ്കിലും ചുരണ്ടിയിട്ട് വീണ്ടും പോയി കള്ളവോട്ട് ചെയ്യുന്ന പരിപാടിയാണ്.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ അതിനൊക്കെയുള്ള സാധ്യത വളരെ കുറവാണ്.
ഉം, ഉം. കുറവാണ്.
കാരണം വെച്ചാൽ ഒരു വോട്ട് ഇപ്പം മാറ്റി ചെയ്യണമെങ്കിലൊക്കെ ഇച്ചിരി വിഷമമാണ്. പണ്ടാണെങ്കിൽ ഇതൊക്കെ എളുപ്പമായിരുന്നു.
ഉം, ഉം.
ഇപ്പം പിന്നെ I D voter I D ഒക്കെ വന്നു.
ഉം.
എല്ലാ പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ ഇത്തരം ഉടായ്പകൾ അധികം നടക്കില്ല.
ഉം. മനസ്സിലായി.
വോട്ട് മറിക്കൽ ചിലപ്പോൾ നടക്കും, കാരണം അത്
ഉം. പക്ഷെ എന്തായാലും ഈ കേഡർ സംവിധാനമുള്ള പാർട്ടികൾക്ക് ഉറപ്പായിട്ടും കുറച്ച് വോട്ടുകളൊക്കെ മറിക്കാം.
അവർക്കേ ഇത് നടക്കുള്ളൂ, അവർക്ക് മാത്രമേ ഇത് നടക്കുള്ളൂ.
പല മണ്ഡലങ്ങളിലും രണ്ടായിരം വോട്ടിന് രണ്ടായിരത്തി അഞ്ഞൂറിനൊക്കെ ആയിരിക്കും സ- ജയിച്ചു പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ വേണമെന്ന് വിചാരിച്ചാൽ നടക്കും അല്ലേ?
ജയിച്ചു പോകുന്നു. ഈ പറയുന്ന അമ്പത്തെണ്ണായിരം വോട്ട് പിന്നെ പാർലമെന്റ് ഇലക്ഷനിൽ പിന്നെ യു ഡി എഫ് നമ്മുടെ ബി ജെ പിക്ക് മറിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അത് വെറുതെയാണ്.
ഉം. ഉം.
അത് അത്ര അതൊന്നും അങ്ങനെയൊന്നും മറിക്കാൻ പറ്റില്ല.
അതൊരാരോപണമാണ്, അത്രയൊന്നും തള്ളാനൊന്നും ആർക്കും പറ്റത്തില്ല. ഉം.
മറിക്കാവുന്നത് നമുക്ക് വിശ്വാസമുള്ള കേഡർ വോട്ടുകൾ ചിലപ്പോൾ മൂവായിരമോ നാലായിരമോ അയ്യായിരമോ ഒക്കെ ഒരു മണ്ഡലത്തിൽ, അത് പാർലമെന്റ് ആണെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ ഏഴ് വരുമ്പോൾ ഒരു മുപ്പത്തയ്യായിരം വോട്ട് വരെയൊക്കെ ചിലപ്പം മാക്സിമം മറിക്കാം.
കേഡർ വോട്ടുകൾ മറിക്കാം. ഉം. ഉം. എനിക്ക് തോന്നുന്നതേ, ഇപ്പോൾ അടുത്തിടെ K P C C president K Sudhakaran അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി, നമ്മൾ ഒരു സെമി കേഡർ സംവിധാനത്തിലേക്കെങ്കിലും മാറണം. കേഡർ ആയില്ലെങ്കിൽ ഒരു സെമി കേഡർ, അതായത് ബി ജെ പിയെ പോലെയോ അല്ലെങ്കിൽ സി പി എമ്മിനെ പോലെ, ബി ജെ പി കേഡർ ഉണ്ടെങ്കിലും സി പി എമ്മിനെ പോലെ അത്ര സുശക്തമാകണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഒരു സെമി കേഡർ ആവണമെന്ന് പറഞ്ഞത് ഇത്തരത്തിലുള്ള ഒരു നീക്കം ഒക്കെ ഉദ്ദേശിച്ചിട്ടായിരിക്കും.
ബി ജെ ബി ജെ അത് സി പി എം ആ ഇത് പണ
നമുക്കും വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ
ഇതിനകത്തൊക്കെ പണത്തിൻ്റെ കളി ഭയങ്കരമായിട്ടുണ്ട്.
ഉം.
ഇപ്പം ശമ്പളം വരെ കൊടുക്കുന്നുണ്ട് ചില പാർട്ടികൾ, മനസ്സിലായില്ലേ?
ഉം. ഈ വർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉം.
ഓഫീസ് ബെയറേഴ്സിന്. അതെ, ഫീൽഡ് വർക്ക് ചെയ്യുന്നവർക്ക് ശമ്പളം വരെ കൊടുക്കുകയാണ്. അപ്പം ശമ്പളം കൊടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും യജമാനോടൊരു വിധേയത്വം കൂടുതലായിരിക്കും.
ഉം. കാശ് വാങ്ങിയിട്ട് പണി കൊടുക്കുന്ന തൊഴിലാളികളാണ് കൂടുതലും.
കാശ് ആ ഈ ഇലക്ഷൻ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഈ അതാണ് ഈ കള്ള പിന്നെ വോട്ട് പിന്നെ കാശ് കൊടുത്ത് വോട്ട് വാങ്ങിക്കാൻ പോകുമ്പോഴുള്ള കുഴപ്പം.
ഉം. ഉം, ഉം.
ആയിരം രൂപ രണ്ടായിരം രൂപ അഞ്ഞൂറ് രൂപയൊക്കെ വാങ്ങിക്കും ഓരോരുത്തർ.
ഉം.
ആ തങ്ങൾക്ക് തന്നെയാണ് വോട്ടെന്ന് പറയും.
ഉം. എന്ന് എന്നിട്ട് മറിച്ച് കുത്തും.
അവിടെ ചെന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ളിടത്ത് കുത്തും.
ഉം.
അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കാശ് അധികം പലരും ഇറക്കാത്തത്.
പണ്ടത്തെ പോലെ പോരാ.
ആ ഈ ആളെ വിശ്വസിക്കാൻ വയ്യ.
ഉം.
പണ്ടങ്ങനെയല്ല, കാശ് വാങ്ങിച്ചാൽ കൂറ്, അത് കൂറുണ്ട്, കൂറ് വേണം, മനസ്സിലായില്ലേ?
ഉം. പക്ഷെ തമിഴ്നാട്ടിൽ ഇപ്പോഴും ശക്തമാണ് കേട്ടോ. അഞ്ഞൂറ് അഞ്ഞൂറിന്റെ നോട്ട് വെച്ച് സ്റ്റേപ്പിൾ ചെയ്തിട്ടൊക്കെയാണ് കൊടുക്കുന്നത്.
അതിന് അതിന് സത്യസന്ധത വേണം. അത് പാവങ്ങൾക്ക് സത്യസന്ധത കാണുള്ളൂ. ആ ഞാൻ അഞ്ഞൂറ് രൂപ, കാരണം അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ എമൗണ്ടാണ്.
ഉം, ഉം.
ആയിരം രൂപ എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ എമൗണ്ടാണ്.
വാങ്ങിയതാണ്. ഉം.
ആയിരം രൂപ തന്ന മുതലാളിയോടൊരു സ്നേഹം.
സ്നേഹം.
അപ്പോൾ അതുകൊണ്ട് ആ വിശ്വാസ്യത ലംഘിക്കാതിരിക്കാൻ അടുത്ത വർഷവും തരണ്ടേ എന്ന് വിചാരിച്ചിട്ട് കറക്റ്റായിട്ട് കൊണ്ട് കുത്തുന്ന ഒരു ശൈലി അവിടെയൊക്കെ പലയിടത്തും കണ്ടിട്ടുണ്ട്.
ഇപ്പം നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. ഇപ്പം താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ശരിക്കും ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ വോട്ട് മറിച്ചിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ ഈ പറയുന്നത് പോലെ ഇവിടെ എൽ ഡി എഫ് ജയിക്കണം, അവിടെ ഈ പറഞ്ഞതുപോലെ മറിച്ചും ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കണം.
പെട്ടി പൊട്ടിക്കണം. അത് ഇരുപത് ഇരുപത്തി മൂന്നാം തീയതി ഒരു ഒമ്പത് മണിയാകുമ്പോൾ നമുക്ക്, അതെ
അവിടെ ബി ജെ പി ജയിക്കണം അല്ലേ? പ- പാലക്കാട് ബി ജെ പി ജയിക്കണം, Chelakkara എൽ ഡി എഫ് ജയിക്കണം.
അല്ല അങ്ങനെ അതുകൊണ്ട് മാത്രം പറയാൻ പറ്റില്ല കേട്ടോ.
അങ്ങനെയാണെങ്കിൽ ഈ ആക്ഷേപം ശരിവെക്കാം.
അതുകൊണ്ട് മാത്രം പറയാം, കാരണം വെച്ചാൽ ഇത് അങ്ങനെ ഒരു ട്രെൻഡിന് ചാൻസും ഉണ്ട്.
ഉം.
ഇപ്പം Chelakkara എൽ ഡി എഫിനും അപ്പുറത്ത് ബി ജെ പിക്കും ജയിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്.
ഉം.
കാരണം അവിടുത്തെ ഫൈറ്റ് ടൈറ്റാണ്.
ഉം.
chelakkara യെ സംബന്ധിച്ചിടത്തോളം You are പ്രദീപിൻ്റെയും രമ്യ ഹരിദാസിൻ്റെയും ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടൈറ്റാണ്.
ഉം. ഉം. ഉം.
അപ്പുറത്ത് കൃഷ്ണകുമാറിൻ്റെയും രാഹുലിൻ്റെയും ഫൈറ്റും ടൈറ്റാണ്.
കൃഷ്ണ കൃഷ്ണ krishnakumar ടൈറ്റാണ്. ഉം.
ഈ ടൈറ്റ് നടക്കുന്നിടത്ത് ആർക്ക് വേണമെങ്കിലും വിജയിക്കാം.
ആർക്ക് വേണമെങ്കിലും സാധ്യതയുണ്ട്.
അപ്പോൾ ഇവിടെ കൃഷ്ണകുമാറും ജയിച്ചു, അവിടെ you are പ്രദീപും ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇത് ക്രോസ് വോട്ടിംഗ് ആണ് അല്ലെങ്കിൽ ഇത് വോട്ട് മറിച്ചു എന്ന് നമുക്ക് നിലവിളിക്കാൻ പറ്റില്ല.
ഉം.
പിന്നെ അതിൻ്റെ കണക്കുകളൊക്കെ എടുക്കണം.
ഉം.
മാർജിൻ എത്ര വന്നു, ബി ജെ പിക്ക് ഒരിക്കലും ആ ബി അല്ല ഇതിൽ രണ്ടായിരം മൂവായിരം വോട്ടൊക്കെ ചിലപ്പോൾ മാറി, ഇത് അതിനേക്കാൾ വലിയ തോതിൽ വോട്ടുകൾ മാറി.
ഉം. കഴിഞ്ഞ പ്രാവശ്യവുമായി കമ്പാരിസൺ നടത്തും. ഉം.
ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് അവിടെ പിന്നെ സംശയം വരുന്നത്.
ഉം.
അതിങ്ങനെ കൃഷ്ണകുമാറിന് ഇത്രയും വോട്ട് അവിടെ കിട്ടും, അല്ലെങ്കിൽ you are പ്രദീപിന് ഇവിടെ ഇത്രയും വോട്ട് എങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞ് പിന്നെ അതിനെ അനലൈസ് ചെയ്യണം.
ഉം. ഉം. ഉം.
അനലൈ അനലൈസ് ചെയ്തൊന്നും കാര്യമില്ല. പിന്നെ അപ്പുറത്ത് അത്രയും കുറഞ്ഞോ, ഇപ്പൊ സരസു പ്രൊഫസർ സരസു പിടിച്ച വോട്ട് എത്ര കുറയുന്നു, അത് കൂടുതലാണ് വന്നെങ്കിൽ പിന്നെ അത് ക്രോസ് വോട്ടിംഗ് നമുക്ക് പറയാൻ പറ്റാതായി പോകും.
ഉം. ഉം. ചുരുക്കം പറഞ്ഞ പെട്ടി പൊട്ടണം, സസ്പെൻസ് പൊട്ടണമെങ്കിൽ.
പെട്ടി പൊട്ടി ഏതാണ്ട് പകുതിയെങ്കിലും ആകുമ്പോഴേ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാവുള്ളൂ.
ഉം. മനസ്സിലായി. ഇപ്പൊ ഏതായാലും ജനങ്ങൾ വിധി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ രേഖപ്പെടുത്തട്ടെ, നമുക്ക് കാത്തിരിക്കാം പെട്ടി തുറക്കാനായിട്ട്.
അതെ, പെട്ടി തുറക്കുമ്പോൾ അറിയാം കുട്ടി പൊട്ടു വന്നു.
ആര് പൊട്ടുമെന്ന്, ആര് പൊട്ടുമെന്ന്. ശരി.